എന്റെ പൊന്നെനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു പരിപാടി ഇന്ന് നമ്മളോട് നടക്കൂല.
ഓ ഏതാ
വീഡിയോയിൽ എന്തോ നല്ലൊരു
ഉപ്പാക്കും ഉമ്മാക്കേ ആ തൊട്ടിയിൽ ആടണമെന്നാ പറഞ്ഞ കേട്ടോ.
ഈ ആ ഈ ഊഞ്ഞാൽ അവിടെ ആ അവിടെ കാട്ടി കൊടുത്ത ഊഞ്ഞാല് കൊറേ നേരമായി ആ താത്ത ഇരിക്കൽ തുടങ്ങി.
അപ്പൊ ആ താത്ത നീച്ചണിയ്യ ആ ഊഞ്ഞാലില്
ഞങ്ങൾ വന്നപ്പോ ഇരിക്കൽ തുടങ്ങി.
നിങ്ങൾ നീച്ചാൻ പറഞ്ഞാ മതി.
നീച്ച പറഞ്ഞ ചിലപ്പോ ചീത്ത അറിയും. ആ കേക്കണം, നമുക്ക് ഒന്ന് കേട്ടോ കേരാ. അപ്പൊ ഏ
വേണ്ട, അത് മോശാണ്.
ആരമ്മമാന്റെ
ഉമ്മച്ചിന്റെ.
ഉമ്മച്ചീന്റെ അമ്മമാന്റെ കുടിയോ?
ഈ ഇമ്മച്ചിന്റെ അല്ലേടി
എന്റെ അമ്മമാന്റെ കുടി വേറെ.
എന്റെ മോൻ.
ഏ ഇന്റെ നിന്റെ കൂളിംഗ് ഗ്ലാസ് എങ്ങനെയുണ്ട്?
അതൊക്കെ ഉമ്മാന്റെ കൈ
ഇപ്പച്ചിക്ക് എങ്ങനെ കിട്ടി?
മാമക്കോളുടെ
സൂപ്പറാ.
ആ,
അമ്മുക്കോയെ അല്ലാത്ത അല്ല,
മരിച്ചു പോയില്ലേ?
ഇതെങ്ങനെ കിട്ടി ഇപ്പച്ചിക്ക്?
നടനെ നടൻ
എങ്ങനെയുണ്ട് മീറ? ഇതെന്ത് പറഞ്ഞ
സൂപ്പർ സൂപ്പറാണേ.
മമ്മൂട്ടിന്റെ ഉണ്ടാവും.
മടി.
മമ്മൂട്ടീന്റെ ലുക്ക് ഉണ്ടോ?
വയസ്സിലുണ്ട്,
എങ്ങനെ വയസ്സുണ്ട്?
വയസ്സിലുണ്ട് അറിയാ. പക്ഷെ മമ്മൂട്ടിക്ക് വയസ്സായി തോന്നുന്നു ഞങ്ങളായിരിക്കും.
പാടത്ത്
ആ എന്നെ ഇമ്മാന്റെ കാറ്റാടിപ്പാടത്ത് എത്തിക്കണേ. അപ്പൊ നമ്മള് ചായ അടിച്ചാ വന്നാണ്. പോവാണ് നമ്മള്. ഉറക്കം വരുന്നുണ്ട് എനിക്ക്. കളിച്ചാൻ പോയില്ല ഞാൻ. കളി ആ പറയാൻ പഠിച്ചേ.
പ്രകൃതി രമണീയമായ സ്ഥലം.
പ്രകൃതിരമണി.
പിന്നെ ഞാൻ കളിച്ചാൻ പോയതാണ്. കളിച്ചാൻ പോയിക്കാണ്ട് പിന്നെ അങ്ങോട്ട് എന്നെ വിളിച്ചു വരുത്തിയതാണ്, ഫോൺ വിളിച്ചു കാണ്ട്. അപ്പൊ മര്യാദ കളിച്ചിട്ടുണ്ടെങ്കിൽ പട നാലഞ്ച് ഗോൾ ഇട്ടിരിക്കുകയായിരുന്നു.
എടാ തടിയാ ഏത് നാറി.
പൊണ്ണുങ്ങളെ പുതിയ ഇരിക്കണ്ട്.
സാനുപ്പാനോട് മാറിക്കാൻ പറയാ, സാനുപ്പാനോട് മാറിയിരിക്കാൻ പറയാ.
ഏ ഞാനിപ്പോ മാറിക്കണ്ടേ പൈപ്പോടെ ഗ്യാസ്.
നീനു സൂപ്പർ സൂപ്പർ.
നീനു സമൂസ.
ഇതാണ് ഉമ്മാന്റെ നാട്. പ്രകൃതി രമണീയമായ നാടാണെന്നാണ് ഉമ്മ പറയണേ.
ആ കാറ്റാടിപ്പാടത്ത് നമ്മൾ ചായ കുടിച്ചതൊക്കെ ഓളെ നാട്ടിലാട്ടോ.
ആ
ആ ഇവിടെ മറ്റേ പോയ തോടായി പറഞ്ഞ ടീമാണ്
ഇന്ന് ഈ ഓളെ താല്പര്യമില്ലാതെ ഓളെ വീടൊന്ന് കാട്ടി കൊടുക്കണം. അപ്പൊ ഓളെ എന്റെ പേര ആർക്കും കാട്ടി കൊടുക്കണം. അത് എന്താന്ന് ചോദിച്ചപ്പോ എന്താ താനിപ്പോ അമ്മ പറഞ്ഞത്? എന്റെ പെര ആ ചെറിയ പെരയാണ്, അതായത് ഇങ്ങളെ മാതിരിയുള്ള വാർപ്പിന്റെ പെരൊന്നല്ല, ഒരു ഓടും പെരയാണ്.
ചെണ്ടക്കുടിയില്.
എന്താ ഓടും പെര? ഞാനൊക്കെ വാർപ്പ് പെരയിലല്ലേ നീല, ഞാൻ അതേമാതിരി ഓടും പെരയിലാ. നീ ഇപ്പൊ നമ്മള് വാർപ്പ് പെര വെച്ചു. ഇൻഷാ അള്ളാ ഇനി ഞങ്ങളെക്കാട്ടിൽ നിങ്ങൾ വലുതാകാന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
ആ
പറഞ്ഞോടത്ത് എമിറാജ് എന്താ?
ഇമ്മ വലുതാവും, ഇമ്മ വലിയ ടീമാണ്,
ഏ
ഞാൻ
ഉമ്മ സെലിബ്രിറ്റി സെലിബ്രിറ്റി.
ഇൻഷാ അള്ളാ നമുക്ക് നിങ്ങളെ വീട് നന്നാക്കണം.
വലിയ ടീമാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അമ്മേ
ആമീൻ ഉറക്കനെ പറഞ്ഞു പാന്റെ വക. Welcome to wife house. എത്ര ആകെ ഒരു ചെറിയ അമ്പായ ഉള്ളതാണ്. അത് മുഴുവൻ ഇജ്ജ് തോലൂരി പോലാണല്ലോ ഇവിടെ വന്നാല്.
നീനുവാണ് അതിമത്ത് മുഴുവൻ തിന്നുണ്ട്.
ഏ
നീനുവാണ് അതിമത്ത് മുഴുവൻ അറിയാം.
ഏ നീ അമ്പായം കണ്ടുകൊണ്ട് നടക്കുക തന്നെ. അമ്പായത്തിന് മരത്തുമ്പോ ഉണ്ട് ഫുള്ള് ഉണ്ടല്ലോ.
ഇമ്മ ഇപ്പൊ വലുത് പറഞ്ഞാണ് പേരെ കാണിച്ചു നോക്കിയ, പക്ഷെ ഉമ്മ അയച്ചില്ല. ഇമ്മാനെ പേടിയാണ് ഇപ്പാക്ക്. അതുകൊണ്ടാണ്
അതുകൊണ്ടല്ല ഉമ്മ നൊലോളിച്ച എത്ര നൊലോളിച്ചെന്ന് ഞാൻ കണ്ടത്.
ഉമ്മ നോലോളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, വേറെ കാര്യം.
ഏ പിന്നെ ഇജ്ജ് പറഞ്ഞില്ല
ഞാൻ നോലോളിച്ചിട്ടൊന്നുമില്ല.
നീ എപ്പോഴും അത് കാട്ടിയ ഹായ് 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 എന്നുള്ളൂ ഒരു ചെറി. അപ്പോ നമ്മൾ വന്നിരിക്കുന്ന സ്ഥലത്തിന്റെ പേര് എനിക്കറിയത്തില്ല.
ഹജീസ് ഫുഡ്
ഹാജീസ്.
ഹജീസ്
ഒക്കെ നമ്മക്ക് തന്നെയാണ്.
എവിടെ ഇരിക്കോ?
എവിടെ ഇരിക്കണു? ആദ്യം ഇവൽക്കൊക്കെ ആ പാർക്കിലൊന്ന് പോകേണ്ടി വരും. അത് നോക്കുക.
ആദ്യം ഫുഡിങ്,
ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് കാട്ടി കൊടുത്തു.
പിന്നെ പെണ്ണുങ്ങൾക്കിന്റെ സ്വഭാവമാണ്, എവിടെയും ബാത്റൂം കണ്ടാണ് കയറി.
അതാ അവിടെ സംഭവിച്ചത്.
ആദ്യം ഫുഡ് കഴിക്കാം, എന്നിട്ട് കളിക്കാം.
അല്ലല്ല, ആദ്യം ഫുഡ് കഴിക്കണ്ട, അവസാനം ലാസ്റ്റ് പോകുമ്പോ നമുക്ക് മാണി കഴിച്ച പെരി ചോറ് വെച്ചു, അത് വെറുതെ കളയണ്ടല്ലോ.
ഏ
അത് നമുക്ക് ഒഴുകിക്കൊണ്ട് കൊടുക്കുക, ഇതിന് ബേജാറൊന്നുമില്ല നമുക്ക്.
നമുക്ക് നല്ല അടിപൊളി ഫുഡ് കഴിക്കാം.
പൈസ ഇല്ലാതെ ആടുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ ഒന്ന് ആടിക്കോളി, അല്ലാതെ പൈസ ഉള്ളിടത്തേക്ക് പോണ്ട, കേറണ്ട.
പൈസ ഇല്ലേക്ക് കയറണ്ടല്ലേ.
താല്പര്യമൊക്കെ ഒന്ന് ആടിക്കോ.
ഞാൻ എന്റെ ഫുട്ബോൾ കളിച്ചാ പോയത് ഇങ്ങനെയാണെങ്കിൽ. ഞാൻ എന്റെ അമ്മാന്റെ വലിയ കുട്ടിയാണ്.
അവിടെ കുട്ടി കാട്ടി കൊടുക്ക.
അത് ആടണില്ല, ആടട്ടെ നീനു.
അത്ര ബലണ്ട്.
പിന്നെ പെട്ടെന്ന് ചോർന്ന് പോവാ.
അങ്ങോട്ട് തെറിച്ചുമ്പോ ഒരു കാൽ എനിക്ക് കൊടുത്ത് വന്നാണ്ടി വിചാരിക്കും.
നീനെ പൂള് ചാടണോ?
പാട്ട് പത്തേരും പാട്ടല്ല മ്യൂസിക് പത്തേരും.
ഏ അതിന് ഇജ്ജ് കുപ്പായം കൊടുത്തിട്ടില്ലല്ലോ, ഇനി ഇത് കഴിച്ചിട്ട് കാണാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
അതിൽ ഓൾക്ക് പറ്റൂല, അത് വെള്ളം കൂടുതലാ.
ആ വെള്ളം കുറെ ഉണ്ട്. നീന്താ അറിയാം എനിക്ക്? ഞാനോട് പറഞ്ഞിട്ട് നമ്മളെ പൂളില് നീന്താൻ പഠിച്ചണമെന്ന്. നീ പഠിച്ചോണ്ടിട്ടോ, നമുക്ക് ഇനി വരുമ്പോ ചാടാം.
ഞമ്മക്ക് ഈ പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മള് വഴി തന്നെ പോകുന്നുണ്ട്.
നീനുവിനിപ്പോ പുതിയായിക്കണം.
നീനിപ്പോ ഇന്നലെ ചാടിയിട്ടില്ല, ഇന്നും ചാടിയിട്ടില്ല.
നമുക്ക് വെള്ളിയാഴ്ച ചാടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എനിക്ക് ഞാൻ മുട്ടായി എടുത്തു, മുട്ടായി കാണാം എനിക്ക്.
ഞാൻ കേറാൻ ടിക്കറ്റ് എടുത്തിക്കണേ, പക്ഷെ എനിക്കിത് കേറാൻ പറ്റില്ല. ഇത് ഒക്കെ ആ ചൂട്ടാപ്പി കുട്ടികളാണ്. ഞാൻ പിന്നെ വലിയ തന്ത കയറും ചെയ്യാൻ. അപ്പൊ ആൾക്കാരൊക്കെ ചീത്ത അറിയും.
ഇതൊന്ന് കേറി കൈ ഉൾപ്പെടുത്തിടാ വെറുതെ. ഞാൻ ചാടി കളിയില്ലേ? എത്ര പേടിയാവാ
സഹനാണ് കേറണ അതിന്റെ മേലക്ക്.
അതല്ല, ചെറിയ കുട്ടി പോണോക്കി.
എടാ. എനിക്കില്ല, ഇത് ചെറിയ കുട്ടിയെ കൊള്ളൂ.
അവൻ ചെറിയ കുട്ടിയാ.
ഞാനിപ്പോ കുട്ടീനെ അടുത്തൊക്കെ കണ്ടു.
എടാ എനിക്ക് തരാനില്ലട്ടാ.
അതല്ല, ചെറിയ കുട്ടി നോക്ക്.
ആടാ ഒരു ചെറിയ കുട്ടി വേണോ? അച്ഛനെ ആ എന്താ ഇതൊക്കെ ആകെ തല കുത്തി മറിഞ്ഞു വരുന്നത്.
നീനു അതാ കേറണു.
ഞാന് പേടിയാണ്.
നീനെ കേറിക്കോ, താനിപ്പോൾ കേറി കൊടുത്തടാ. ഇത് ചെറുതായിക്കളന്ന് കാല് ആ കുട്ടികളെ ആടിക്കാണ് കളിച്ചിട്ട് വരുന്നിട്ടോ.
സഹന ഇനി ഇറങ്ങിക്കാളെ,
അതിന് വള്ളി പൊട്ടണ വെച്ച് കേറിയാലേ. അല്ല സാധനം സാധനം വാങ്ങാതെ പോയി വാ.
ഇങ്ങോട്ട് വാടാ.
ഇപ്പൊ തുണി ചാടിക്കോ.
കുട്ടികളെ മേത്തേക്കൊന്നും കേറലട്ടോ, മറ്റേ വേറെ കുട്ടികളെ മേത്തേക്ക് ചാടി.
കുട്ടികളെ കജുകാലം ഒടിച്ചല്ലോ.
കുട്ടിനെ അവിടെ കടത്തി.
അപ്പുറത്തിട്ടാ കാക്കാ,
ദീ കുടി ദീ കുടി. സാന ഓലെ ആൾക്കാരെ കണ്ടിട്ടില്ല, കണ്ട ആട്ടു.
അതൊക്കെ ഓല് മേത്തായി.
നീനുവിനെ ഇതിമ്മ കേറാൻ പേടില്ലല്ലോ.
കേറാ
ഇടാ തെണ്ടി, അയിമ ഇരിക്കണ്ട, അത് പൊട്ടിയാലേ ഇജ്ജ് വാങ്ങിക്കൊടുക്കേണ്ടി വരും.
ആ അനക്ക് വേണമെങ്കിൽ ആ ഊഞ്ഞാലാടി ആ താത്താരപ്പൊ പോയി നിന്നാ.
താത്ത താത്താന്റെ പേരുന്നെടുത്തോ,
നിങ്ങക്ക് പറ്റിയ താത്താണ്.
താത്താ കമ്പനി ആവും ചെയ്ത് ഒരാൾ ഞാൻ
കമ്പനിക്ക് കമ്പനിക്ക് ആളാവും ചേച്ചി. ചെല്ലേ. ഏ താത്താക്ക് കമ്പനിക്ക് ഇരുന്ന് കൊടുക്കടാ.
ചാമ്പിക്കോ ചാമ്പിക്കോ.
ആ
അയ്യോ, ഇത് സ്പീഡില്ലല്ലോ.
ഇതിന്റെ പോരി നിന്നെ കാരണോ
പഠിച്ചവനൊരു കൊയ്യാടുന്ന
കൊച്ചു ചാടി അതിനുള്ള വഴിക്കെടുക്കണ്ടേ.
ഉപ്പാക്കും ഉമ്മാക്കേ ആ തൊട്ടിയിൽ ആടണമെന്നാ പറഞ്ഞ കേട്ടോ.
ഈ ആ ഈ ഊഞ്ഞാലാട് ആ അത് കാട്ടി കൊടുത്ത ഊഞ്ഞാല് കൊറേ നേരമായി ആ താത്ത ഇരിക്കൽ തുടങ്ങി.
അപ്പൊ ആ താത്ത നീച്ചണിയ്യാ. ആ ഊഞ്ഞാലില്
ഞങ്ങൾ വന്നപ്പോ ഇരിക്കൽ തുടങ്ങി.
നിങ്ങൾ നീച്ചാൻ പറഞ്ഞാ നമുക്ക്
നീച്ച പറഞ്ഞ ചിലപ്പോ ചീത്ത അറിയും. ആ കേക്കണം നമുക്ക് ഒന്ന് കേട്ട് നോക്കാലോ. അപ്പൊ ഏ അല്ല ഒന്ന് കേട്ട് നോക്കാം, വീഡിയോക്ക് വേണ്ടി കേൾക്കേ.
വേണ്ട, അത് മോസാണ്.
ഇത് വീഡിയോ എടുക്കണം.
ഉം ആ വേണ്ട, ആ
അതിനോട് നീച്ചാൻ പറയാം.
അതങ്ങൾ കുറച്ചേ നീച്ചട്ടോ, നിങ്ങൾ കൊറേ നേരമായി പറഞ്ഞാൽ മതി.
ആ അത് മോസാണ്. ഇപ്പൊ ഫാമിലി ആയിട്ടാണ് ഇവിടെ ഊഞ്ഞാലാട്ടം.
ഇത് നമ്മളെ പ്രൈവറ്റ് ഊഞ്ഞാലാണ്, നമ്മളെ കുടുംബത്തിന് മാത്രമേ ഉള്ളൂ. അത് കൊറേ നേരം ഇവിടെ കാത്തിക്കലുണ്ട്.
ഞാൻ പഴയ കാലം ഓർമ്മ വരും, പണ്ടത്തെ ആ കുട്ടിക്കാലത്ത് ആടിയത്.
അപ്പോ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിക്ക, അല്ല തിന്നാ വന്നിക്ക, ഹോസ്പിറ്റലിൽ തിന്നാനാണ്. വെള്ളമില്ല.
ബക്കറ്റ് ഇതാ ആണ്
വലിയ ഹോട്ടലൊക്കെ കാണുമ്പോ ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇങ്ങനെ. നമ്മള് തിന്നാ വന്നാണ്.
എവിടേക്കേലും ഇറങ്ങിയാൽ തിന്നുക, അല്ല വേറെ പരിപാടി ഒന്നുമില്ല. എന്റെ കായ് നാസാക്കാൻ എന്തൊന്നും വേണ്ട. അന്ന് വായിച്ചാൽ എനിക്കറിയാം ഇവിടെ എന്തൊക്കെയുള്ളത് എന്നുള്ളത്.
ഫുള്ള് മേലാണ് ഉപ്പാക്കറിയാം.
അടുത്ത മിനിറ്റ് എടുത്തിട്ട് നമുക്ക് മിനിറ്റ് അല്ല, ഞാൻ ഞാൻ പണിയെടുത്തിട്ടൊന്നുമില്ല.
ഇപ്പൊ ഇവിടുത്തെ പണ്ട് പണി പണിയെടുത്തിന്റെ ആളാ.
ഇത് നമ്മൾ ചട്ടിപ്പറമ്പിലുള്ള മന്തിയാട്ടല്ലേ, ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് നമുക്കറിയാം. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വരണ്ടല്ലേ. നമുക്കൊരു മന്തി മതിയാ. ഏഹ്
ഒന്നിച്ചേ ഉള്ളൂ. അൽഫാം, പെപ്പർ അൽഫാം, അൽഫാം കൊണ്ടാട്ടം, കാന്താരി ചിക്കൻ ഉണ്ട്, പൊള്ളി ചിക്കൻ,
അല്പം പെരി പെരി ഏഹ് അതായിക്കോട്ടല്ലേ.
പെരി പെരി ഉണ്ട്.
ഉം.
നീനു വേണോ ഒരു പീസ്?
ആ
അപ്പൊ
കട്ട് ചെയ്താൽ മതിയോ? കട്ട് ചെയ്ത് പീസാക്കി.
ആ
ആദ്യത്തെ എത്തണ്ടാവുക കട്ട് ചെയ്യാതെ.
ആയിക്കോട്ടെ.
അഞ്ചെണ്ണം മതി.
വെന്തോട്ടോ വെന്തോട്ടെ.
ഉമ്മാക്ക് വേവണ്ടാണ്. ഉമ്മ അല്ലെങ്കിൽ തിന്നൂല അല്ലെങ്കിൽ.
ഒരു സലാഡ് വന്നാ
അല്ലെങ്കിൽ ഹറാമാണ് ഉമ്മാക്ക്.
ആ ഉള്ളിങ്ങനെ വെളുത്ത് കളറായ അമ്മക്ക് ഇഷ്ടം. അതാണ് എൻ്റെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു പരിപാടി നമ്മളോട് നടക്കൂല.
ഓ ഏതാ
എന്താ ഞാൻ മോശ?
ഇതിൽ അതിലേറെ നല്ലത്.
കുടുംബജീവിതത്തിന് മോശ?
അങ്ങനല്ല, പക്ഷെ വീഡിയോയില് വേറൊരാളായിട്ടാണ്, ശരിക്കിന് വേറൊരാളാണ്. ഐഷ് ഐഷ്.
ഇതുപോലെ കൊതിപ്പിച്ചിട്ടുണ്ടവരെ. അപ്പോളേ ഒരു മന്തി എന്താ ഇത്, ഒരു അൽഫാമിന്റെ പീസ്, അൽഫാമിന്റെ പീസും ഞങ്ങൾ തിന്നാട്ടെ.
ആ.
അപ്പൊ ഇനി വേറൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബാ.